ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ kakka thoren സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക.
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കക്കയിറച്ചി കൊണ്ടുള്ളൊരു തോരനാണേ. അതിനുവേണ്ടി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുപൊട്ടിച്ചിട്ട് സവാളയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലൊന്ന് വഴട്ടിയെടുക്കാം. വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഈ തോരന് ചെറിയ ഉള്ളിയാണ് കൂടുതൽ ചേർക്കേണ്ടുന്നത്. ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴട്ടിയെടുക്കണം. അത് ചെറിയ തീയിലിട്ട് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വഴട്ടിയെടുക്കണം. കുറച്ച് നേരം ചെറിയ തീയിലിരുന്നാലേ അത് വഴണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കണം. പിന്നീട് നമുക്കത് തുറന്നിട്ട് അതിലേക്ക് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് മൂന്നാല് പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത ശേഷം അതിലേക്ക് നമുക്കൊരു തക്കാളി കുഞ്ഞായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി അരിഞ്ഞതിന് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി വഴട്ടിയെടുക്കണം. വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് ഈ പൊടിയിൽ ഒരു പൊടിയും കൂടി ചേർക്കാനുണ്ട്, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇതിൽ നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം. ഈ ഈ കറിക്ക് കുരു കുരുമുളക് പൊടി സ്പെഷ്യലാണ് ഈ തോരന്. അതുകൊണ്ട് കുഴ കുരുമുളക് പൊടി നന്നായി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മാറാനായിട്ട് കുറച്ച് വെള്ളം ഒന്നൊഴിച്ച് തിളപ്പിക്കണം. വെള്ളം ഒന്നൊഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നന്നാക്കി വെച്ചേക്കുന്ന കക്കയിറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കക്കയിറച്ചിയാണെങ്കിൽ നല്ലതുപോലെ വേവാനുണ്ട്. അതിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഈ കക്കയിറച്ചിയിൽ ധാരാളം കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കുന്നതും നല്ലതാണ്. പക്ഷേ നന്നായി കഴുകണം, ഒരുപാട് മണ്ണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ അരപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങായും മഞ്ഞപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ചതച്ചെടുത്തതാണ്. ഇനി അത് കുറച്ച് നേരം മൂടി വെച്ചൊന്ന് വേവിച്ച ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി അരപ്പെല്ലാം അതിൽ നന്നായി ചേർത്ത് പിടി പിടിക്കണം, ചേർന്ന് പിടിക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നീട് നമ്മളീ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലെ വെള്ളം ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് വരട്ടിയ കണക്കെടുക്കണം. എന്നാലേ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായി വരണ്ട് വരണം, അങ്ങനെ എടുക്കണം. വെള്ളമെല്ലാം വറ്റിച്ച് ഇളക്കി തോർത്തി എടുക്കണം. ഇപ്പോൾ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി കുറച്ച് കറിവേപ്പില അതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നല്ല ഒരു മണം ഉണ്ട്, നന്നായിട്ടുണ്ട്. മണം കേൾക്കുമ്പോഴേ അറിയാം കറിയുടെ സ്വാദ്. ഇപ്പം എന്താ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. Tata, bye bye.